Welcome to Jes Fashions. ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത് cotton റണ്ണിങ് ഫാബ്രിക്കിൻ്റെ കളക്ഷൻസ് ആണ്. cotton ഫാബ്രിക്കിൽ ajrak പ്രിൻറ്റും block print ഉം വരുന്ന കളക്ഷൻസ് ആണ് കാണുന്നത്. ഈ ഫാബ്രിക്കിൽ തന്നെ ഒരു വീവിംഗ് പാറ്റേൺ വരുന്നുണ്ട്. ഓരോ ഡിസൈൻസ് ആയിട്ട് കാണാം. ഈ ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസ് വരുന്നത് 170 ആണ്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. നിങ്ങൾക്കിതിൽ ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രൊഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.